Hello friends, Biji Samuel വ്ളോഗിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ ദേ സാബു ഇവിടെ വല വീശുവാണ്. അപ്പം വീശുന്ന ഒന്ന് ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ദേ വീശി കഴിഞ്ഞു. അതായത് പാടത്ത് മട വീണതാണ്. അപ്പോൾ അവിടെ നല്ല ഒഴുക്കുണ്ട്. അതുകൊണ്ട് വല വീശാൻ വന്നതാണ് അവൻ. അതായത് മീനെ കണ്ട് ചാടുന്നു. പൊടിമീനാ, പരലാണെന്ന് തോന്നുന്നു, എടുത്ത് ചാടിയിട്ടുണ്ട്. അതെ, ഒരു ആരകനുണ്ട്, അടിപൊളി ഒരു ആരകൻ.
മീൻ കയറുന്നുണ്ട് ഇങ്ങനെ സൈഡ് പറ്റിയേ കയറുള്ളൂ, നടുക്കൂടെ പോകാൻ പാടാ. വലിയ വല വേണം അല്ലെങ്കിൽ, അല്ലേ?
എന്നാ
അവിടെ കൊണ്ട് നിർത്തണമെങ്കിൽ.
ഓ ഒഴുക്കത്തെ എവിടെ വല നിൽക്കാനാ. ഇത് ആരകൻ എന്ന് പറയുന്ന ഒരു മീനാണ്. നോക്കിക്കേ, അടിപൊളി ടേസ്റ്റുള്ള ഒരു മീനാണ്. പോവാണ്, വെള്ളത്തിലേക്ക് പോവുക. ആ പോട്ടെ പോട്ടെ പോട്ടെ. അവൻ പോയി. ഇതൊക്കെ അപൂർവമായിട്ട് വരുന്ന പണ്ടൊക്കെ ഇഷ്ടം പോലെ ആരകനുണ്ടായിരുന്നു. ഈ വല്ലം വെച്ച് ആരകനെ പിടിക്കുമായിരുന്നു. അതായത് പോളയ്ക്കകത്തോട്ട് ഒരു വല്ലം എന്ന് പറയുന്ന സാധനം, അത് നമ്മുടെ ഓല വളച്ച് കെട്ടിയിട്ട് അതിനകത്തോട്ട് ചാണകവും അതുപോലെ നല്ല തീറ്റയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, വെച്ച് കഴിഞ്ഞാൽ അത് കുറേ ദിവസം കഴിഞ്ഞാൽ, 2 ദിവസം കഴിയുമ്പോൾ ചെല്ലുമ്പോൾ ആരകനായിരിക്കും, അത് നിറച്ച് ആരകൻ കയറി നിൽക്കും. ഇത് ആണ്ട് അവിടെ കൊണ്ട് പരൽ വല ഇട്ടിട്ട് പൊക്കുക. അടിപൊളി, നിറച്ചും പരല. മൊത്തം പരല. അതെ.